ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ നൽകിയ ഒരു മറുപടി എടുത്തിട്ടാണ് പ്രതിപക്ഷം അവരുടെ വാദം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അവർ പറയുന്നു, ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് സംസ്ഥാനത്ത് 5,90,000 AAY കാർഡുകളുണ്ട്. അതായത് അന്ത്യോദയ അന്നയോജന കാർഡ് ഉപയോഗിക്കുന്ന കുടുംബങ്ങളുണ്ട് 5,90,000. ആ 5,90,000 കുടുംബങ്ങളിലായി ഏകദേശം 18 ലക്ഷത്തോളം ആളുകളുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് ഈ 64,006 പേർ മാത്രമാണ് ദരിദ്രർ എന്ന് പറയുന്നത് എന്ന ചോദ്യമാണ് ഇന്നലെ വൈകുന്നേരത്തെ അന്തിച്ചർച്ചകളിൽ ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്. അവിടെയാണ് രസകരമായ ചില താരതമ്യങ്ങൾ നമ്മൾ പറയേണ്ടത്. ഈ അന്ത്യോദയ അന്നയോജന കാർഡ് ഉപയോഗിക്കുന്ന 5,90,000 കുടുംബങ്ങളും ദരിദ്രർ ആണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യ സർക്കാരിന്റെ മാനദണ്ഡം അനുസരിച്ച് അവരിൽ ഭൂരിഭാഗം പേരും ദരിദ്രർ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ത്യ സർക്കാരിന്റെ നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് കേരളത്തിലെ പോവർട്ടി, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 1,72,000 മാത്രമാണ്. ഒരു കാര്യം ഓർക്കുക, അന്ത്യോദയ അന്നയോജന കാർഡ് ഉപയോഗിക്കുന്ന 18 ലക്ഷം ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ അതിൽ ദരിദ്രർ എന്ന് പറയുന്നത് ഇന്ത്യ സർക്കാരിന്റെ കണക്കനുസരിച്ച് 1,72,000 മാത്രമാണ്. നമ്മുടെ ജനസംഖ്യയുടെ 0.48% മാത്രമാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത് എന്നാണ് നീതി ആയോഗ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജനസംഖ്യ ഔദ്യോഗിക കണക്കനുസരിച്ച് ഏകദേശം 3 കോടി 60 ലക്ഷത്തോളം വരും. അതിൻ്റെ 0.48% എന്ന് പറയുമ്പോൾ ഒരു 1,72,000 74,000 ആ റേഞ്ചിൽ വരും. അപ്പോൾ നിങ്ങൾ ഓർത്തു നോക്കൂ, 18 ലക്ഷം അന്ത്യോദയ അന്നയോജന കാർഡ് ഉപഭോക്താക്കളുണ്ട്. പക്ഷേ അതിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത് 1,72,000 മാത്രമാണ്. ആ 1,72,000 ആളുകളിൽ നിന്നാണ് നമ്മൾ അതിദരിദ്രരായ 64,006 കുടുംബങ്ങളിലെ 1,03,099 ആളുകളെ കണ്ടുപിടിച്ചത്. ആ വലിയ പ്രക്രിയയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നത്. അതാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്, മാധ്യമങ്ങൾ ചിലർ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ കണക്കിൻ്റെ കളികൾ വച്ചുള്ള ഈ തന്ത്രം അധികകാലം നിൽക്കില്ല. അതിൻ്റെ വസ്തുത ഞാനിപ്പോൾ പറഞ്ഞതാണ്.